പാല് കുടിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിയാം. എന്നാൽ പാൽ അലർജിയുള്ള ആളുകൾക്ക് പലപ്പോഴും പാലിന്റെ ഗുണങ്ങൾ ലഭിക്കാതെ പോകുന്നത് സ്വാഭാവികമാണ്. എല്ലിന്റെ ആരോഗ്യത്തിന് പാൽ ഏറെ നല്ലതാണ്. പാലിൽ അടങ്ങിയിട്ടുള്ള calcium എല്ലിന് ബലവും ശക്തിയും തരുന്ന പ്രധാന ഘടകമാണ്. നമ്മുടെ അമ്മമാർ പലപ്പോഴും കുഞ്ഞുങ്ങളെ പാല് കുടിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും പ്രധാന കാരണം ഇതാണ്. എന്നാൽ പാൽ കുടിക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. ഇത്തരക്കാർക്ക് പാലിന് പകരമായി ചില ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സോയയാണ്. നൂറ് ഗ്രാം സോയാബീൻസ് ഏകദേശം ഇരുന്നൂറ്റി എൺപത് മില്ലിഗ്രാം calcium നൽകുന്നുണ്ട്. സോയ കാൽഷ്യത്തിന് മികച്ച ഉറവിടമാണ്. സസ്യാധിഷ്ഠിത പ്രോട്ടീന്റെ സമ്പന്നമായ ഉറവിടം കൂടിയാണ് സോയ. ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. calcium, മഗ്നീഷ്യം, സിങ്ക് എന്നിവയെല്ലാം സോയയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓസ്റ്റിയോട്രോപിക് പ്രവർത്തനം മെച്ചപ്പെടുത്താനും സോയ നല്ലതാണ്. അസ്ഥികൾ വളരാനും അതുപോലെ അസ്ഥികളെ ബലപ്പെടുത്താനും ഏറെ നല്ലതാണ്. മാത്രമല്ല ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇത് ഏറെ നല്ലതാണ്. രണ്ടാമതായി എള്ളാണ്. വെറും നൂറ് ഗ്രാം എള്ള് തൊള്ളായിരത്തി എഴുപത്തഞ്ച് മില്ലിഗ്രാം calcium നൽകുന്നു. ഇത് പാലുമായി താരതമ്യം ചെയ്താൽ നൂറ് മില്ലി പാലിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം മാത്രമേ ലഭിക്കൂ. എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിന് പുറമെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന അവശ്യ ഫൈറ്റോ ന്യൂട്രിയൻസുകൾ എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ചെറിയ വിത്തുകൾ ഓരോ മുപ്പത് ഗ്രാമിനും അഞ്ച് ഗ്രാം പ്രോട്ടീൻ വീതമാണ് നൽകുന്നത്. സസ്യാധിഷ്ഠിത പ്രോട്ടീനിലുള്ള മറ്റൊരു മികച്ച ചേരുവയില്ലെന്ന് തന്നെ പറയാം. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാനുള്ള മികച്ച ഭക്ഷണമാണ്. ഇത് നിങ്ങളെ കൂടുതൽ നേരം പൂർണ്ണമായി നിലനിർത്താൻ കഴിയും. സൂപ്പുകളിലും അതുപോലെ സാലഡിലുമൊക്കെ മുകളിലായി വറുത്ത എള്ള് ഇടുന്നത് നല്ലതാണ്. മറ്റൊന്ന് റാഗിയാണ്. ഫിംഗർ മില്ലറ്റ് എന്ന് പറയുന്നതാണ് റാഗി. നൂറ് ഗ്രാം റാഗിയിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് മില്ലിഗ്രാം calcium അടങ്ങിയിട്ടുണ്ട്. calcium ലഭിക്കുന്നതിനുള്ള മികച്ച ധാന്യമാണ് റാഗി. റാഗിയിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദത്തിന്റെ അളവ് നിലനിർത്താനും സഹായിക്കും. ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ അഭിപ്രായത്തിൽ റാഗിയിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കുറഞ്ഞ അളവിൽ വിശപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. calcium പോലെ തന്നെ പൊട്ടാസ്യത്തിന്റെയും കലവറയാണ് റാഗി. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്ക് മികച്ചൊരു ഭക്ഷണമാണ് റാഗി എന്ന് തന്നെ പറയാം. പതിവായി റാഗി കഴിക്കുന്നത് എല്ലുകൾ പൊട്ടലുണ്ടാകുന്നത് കുറയ്ക്കാനും സഹായിക്കും. മറ്റൊന്നാണ് ബദാം. ബുദ്ധിക്ക് ഏറെ നല്ലതാണ് ബദാം. ഏകദേശം നൂറ് ഗ്രാം അസംസ്കൃത ബദാം ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് മില്ലിഗ്രാം calcium നൽകുന്നു. ഈ ചെറിയ അണ്ടിപ്പരിപ്പ് protein, vitamin E, magnesium, fibre, potassium എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. അവ അവശ്യ പോഷകങ്ങളുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നു. എല്ലുകളെ ശക്തിപ്പെടുത്താനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താനും ബദാമിന് കഴിയും. പ്രോട്ടീനും നാരുകളും കൊണ്ട് സമ്പുഷ്ടമായതിനാൽ വിശപ്പ് കുറയ്ക്കാനും ഇത് സഹായിക്കും. എല്ലാ ദിവസവും ഒരുപിടി ബദാം കഴിക്കുന്നത് പല ഗുണങ്ങളും നൽകും. പിന്നെയുള്ളത് ഇലക്കറികളാണ്. ഇലക്കറികൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. പോഷകാഹാരത്തിന്റെ കലവറയാണ് ഇലക്കറികൾ. പൊട്ടാസ്യം, ഇരുമ്പ്, വൈറ്റമിൻ സി എന്നിവയാൽ സമ്പുഷ്ടമാണ് ഇലക്കറികൾ. മാത്രമല്ല ധാരാളം കാൽഷ്യവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഇലക്കറികൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഇത് നല്ലതാണെന്ന് തന്നെ പറയാം. പാല് കഴിക്കാൻ പറ്റാത്തവർക്ക് ഇതൊരു മികച്ച ഉറവിടമാണ്. ഇത്രയും ഭക്ഷണങ്ങളാണ് പാല് കുടിക്കാൻ പറ്റാത്തവർക്ക് പാലിന് പകരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ആഹാരങ്ങൾ. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.